കൊന്നാരിന്റെ മണൽത്തരികളെ ധന്യമാക്കിയ ആ മഹാനുഭാവൻ കൊന്നാര് മുഹീദ്ദീൻ പള്ളിയുടെ വടക്ക് പ്രദേശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നു. ജീവിതത്തിലെന്ന പോലെ വിയോഗത്തിന്റെ ശേഷവും ആയിരങ്ങൾ ആ സന്നിധിയിൽ വന്ന് നിർവൃതി കൊള്ളുകയാണ്. മഹാനവർകളിൽ നിന്ന് ധാരാളം കറാമത്തുകൾ പ്രകടമായിട്ടുണ്ട്. സമയദൈർഘ്യം മാനിച്ചുകൊണ്ട് ഞങ്ങളിവിടെ ഇത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കെ അബ്ദുൽ ഷക്കൂർ അഹ്സനി കൊളത്തൂർ രചിച്ച കൊന്നാരി ചരിത്രവും കറാമത്തും എന്ന ഗ്രന്ഥം നിങ്ങളെ കൈകളിലെത്തിയാൽ നിങ്ങൾക്കതെല്ലാം വായിക്കാൻ അവസരം ലഭിക്കും. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ.
സ്വലാത്തുൻ അലാ നൂരിൽ വുജൂദി വആലിഹി വഅസ്ഹാബി ബദറിൻ സുമ്മ കുല്ലി സ്വഹാബതി.
സയ്യിദ് മുഹമ്മദ് അൽ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ 3 പുത്രന്മാരിൽ മൂത്ത പുത്രനായിരുന്നു സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി.